നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോവലിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോകാം. അവധി കഴിഞ്ഞ് ധരണിയും അമ്മുവും ഹോസ്റ്റലിലെത്തി. ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ കേട്ട് കൂടെ ഉള്ളവർക്ക് വലിയ ആവേശമായി. അടുത്ത തവണ എല്ലാവർക്കും ഒരുമിച്ച് പ്ലാൻ ചെയ്ത് ധരണിയുടെ വീട്ടിൽ പോകാമെന്നവർ തീരുമാനിച്ചു. ആദ്യ ദിവസത്തെ ക്ലാസ് തുടങ്ങി ഒരു മണിക്കൂറായപ്പോൾ അമ്മുവിന് ചേട്ടൻ്റെ ഒരു ഫോൺ മെസ്സേജ് വന്നു. അച്ഛൻ എന്തോ ഒരു വല്ലായ്മ വന്നു, ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, നിന്നെ കാണണമെന്ന് പറഞ്ഞു. ഉടനെ വരണം, പേടിക്കാനൊന്നുമില്ല, വരുന്ന വിവരം അറിയിച്ചാൽ മതി, സ്റ്റേഷനിൽ വന്ന് ഞാൻ നിന്നെ കൊണ്ടുപോയിക്കോളാം. എല്ലാം കേട്ടപ്പോൾ അമ്മുവിനൊരു നിസ്സംഗത അനുഭവപ്പെട്ടു. അമ്മ പോയതിന് ശേഷം വീടുമായി ഒരു ബന്ധവും അടുപ്പവും തോന്നാറില്ലായിരുന്നു. ചേച്ചിമാർക്കും ചേട്ടനും എല്ലാവർക്കും കുടുംബവും അവരവരുടെ പ്രാരാബ്ദങ്ങളുമുണ്ട്. അച്ഛൻ പണ്ടേ അധികം ആരോടും മിണ്ടാറില്ല, പ്രത്യേകിച്ച് അമ്മ മരിച്ചതിന് ശേഷം. അമ്മുവിന് എന്തോ അച്ഛനോട് പ്രത്യേകിച്ചൊരടുപ്പവും തോന്നാറില്ല. ജീവിതത്തിൽ എവിടെയോ വെച്ച് എന്തോ മുറിവ് സംഭവിച്ചു. ആ മുറിവ് ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. ഉടനെ തന്നെ മേറ്റിനോട് വിവരം പറഞ്ഞു. ധരണി കൂടെ വരട്ടെ എന്ന് പല പ്രാവശ്യം ചോദിച്ചു. അമ്മു വേണ്ടെന്ന് പറഞ്ഞ് അവളെ നിരുത്സാഹപ്പെടുത്തി. പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തു. പിറ്റേന്നത്തെ രാവിലെയുള്ള ട്രെയിനിൽ യാത്രയായി. ട്രെയിനിൽ ഒറ്റയ്ക്കിരുന്നപ്പോൾ പലതും ആലോചിച്ച് കാട് കയറി. തൻ്റെ പഠിത്തം കഴിഞ്ഞാലും ജോലി കിട്ടുന്നതുവരെ സഹായം വേണം. അതുവരെ സ്വന്തം കാലിൽ നിൽക്കുന്ന കാര്യം എങ്ങനെ നടക്കും? ഇതുവരെ സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. ഇനി ജീവിതത്തിൽ മുന്നോട്ടൊരുപാട് പോകാനുണ്ട്. ആലോചനയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് പെട്ടെന്ന് തൊട്ടടുത്ത കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു സ്ത്രീയുടെ നിലവിളി ഉയർന്നു കേട്ടത്. ആരൊക്കെയോ ഓടി ഓടിപ്പോയി. അമ്മ വിവരം തിരക്കിയപ്പോൾ ഒരാൾ പെട്ടെന്ന് ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലായി എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അമ്മുവിൻ്റെ ഉള്ളിലെ നേഴ്സ് ഉണർന്നു. അവൾ അവിടേക്ക് ഓടി അയാളെ സീറ്റിൽ കിടത്തി. മറ്റുള്ളവരെ മാറ്റി നിർത്തി ശക്തിയായി സി പി ആർ കൊടുത്തു. വളരെ നേരത്തെ പരിശ്രമം കൊണ്ടും അയാളുടെ വായിലേക്ക് ശ്വാസം ശക്തിയായി ഊതുകയും മറ്റും ചെയ്ത് പെട്ടെന്ന് അയാൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന പോലെ എഴുന്നേറ്റു. ഹാർട്ട് രോഗികൾ ആരെങ്കിലും ട്രെയിനിൽ ഉണ്ടെങ്കിൽ കഴിക്കുന്ന മരുന്ന് ചോദിച്ചു വാങ്ങാൻ അമ്മു പറഞ്ഞു. ഭാഗ്യത്തിന് ഒരാൾ തൻ്റെ കയ്യിൽ ഉള്ള സോർബിട്രേറ്റും ഹെപ്പാരിനും കൊണ്ടുവന്നു. അമ്മു അത് അയാൾക്ക് പൊടിച്ച് വായിലിട്ട് കൊടുത്തു. പോലീസിനെ വിളിച്ച് തൊട്ടടുത്ത സ്റ്റേഷനിൽ ആംബുലൻസ് തയ്യാറാക്കി നിർത്തി. ആ കുടുംബം പോലീസിൻ്റെ സഹായത്തോടെ അവിടെ ഇറങ്ങി ആശുപത്രിയിൽ പോയി. നന്ദി പറയാൻ വാക്കുകളില്ല എന്ന് പറഞ്ഞ് അയാളുടെ ഭാര്യ അമ്മുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ട്രെയിൻ വീണ്ടും വേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. പിറ്റേന്ന് രാവിലെ നാട്ടിലെ വീട്ടിലേക്ക് പോകാനായിട്ടുള്ള വണ്ടി പിടിക്കാൻ തുനിയുമ്പോൾ ചേട്ടൻ മുന്നിൽ. വിളിക്കാത്തത് എന്താ അമ്മു? ഞാൻ മേറ്റിനോട് ചോദിച്ചാണ് വിവരമറിഞ്ഞത്. അച്ഛൻ അമ്മു ഉദ്വേഗത്തോടെ ചോദിച്ചു. പോയി അമ്മു, ഇന്ന് കാലത്ത് ആശുപത്രിയിൽ വെച്ച്. അമ്മു ചേട്ടൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വീട്ടിലെത്തിയപ്പോൾ ബന്ധുക്കളെല്ലാവരും അമ്മുവിനെ കാത്തിരിക്കുകയാണ്. അമ്മു അച്ഛൻ്റെ കാലിൽ തൊട്ടു വന്ദിച്ചു. കുറച്ചുനേരം മുഖം പൊത്തി കുനിഞ്ഞിരുന്നു. പിന്നെ അകത്തേക്ക് പോയി കട്ടിലിൽ കമിഴ്ന്നു കിടന്നു. താമസിയാതെ ചടങ്ങുകൾ തുടങ്ങി. എല്ലാം യാന്ത്രികമായി അമ്മി അമ്മു നോക്കി നിന്നു. സഞ്ചയനം കഴിഞ്ഞ് അമ്മു ഡൽഹിക്ക് ട്രെയിൻ കയറി. കോളേജിൽ തിരിച്ചെത്തിയ അമ്മുവിനെ എല്ലാവരും സമാധാനപ്പെടുത്തി. അമ്മുവിൻ്റെ കണ്ണുകൾ നിർജൽ നിർജ്ജലമായിരുന്നു. എല്ലാവരുടെയും സാന്ത്വനങ്ങൾ കേട്ട് അമ്മു അനന്തതയിലേക്ക് നോക്കിയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഹോസ്റ്റലിൽ എത്തിയപ്പോൾ കൂടെ ക്ലാസ്സിലുള്ള ശിവാനി അമ്മുവിൻ്റെ റൂമിൽ വന്നു. കൽക്കട്ടയിലെ ഒരു ഉൾനാടായ സുന്ദർബൻസിൽ എന്ന പ്രദേശത്ത് നിന്നാണ് ശിവാനി വന്നിരുന്നത്. നാലു വർഷത്തോളം ഒരുമിച്ച് പഠിച്ചിട്ടും അധികം അടുപ്പമില്ലാത്ത ഒരു കുട്ടിയാണ് ശിവാനി. അവളൊരു ഒതുങ്ങി ജീവിക്കുന്ന പ്രകൃതക്കാരിയാണ്. ആരോടും അധികം സംസാരിക്കാറില്ല. അവൾ അമ്മുവിൻ്റെ അടുത്ത് വന്നിരുന്ന് അവളുടെ രണ്ട് കൈയും കൊണ്ട് അമ്മുവിൻ്റെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ചു. കുറച്ചുനേരം ഒന്നും മിണ്ടാതിരുന്നിട്ട് അവൾ പറഞ്ഞു, അമ്മു, എനിക്ക് നിൻ്റെ മനസ്സ് വായിക്കാൻ കഴിയും. കാരണം ഞാനും നിന്നേക്കാൾ മോശം അവസ്ഥയിലാണ്. ഞാൻ എൻ്റെ വീട്ടിലെ ഒറ്റ മകളാണ്. ഒരു കുഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. വളരെ പാടുപെട്ട് അമ്മ എന്നെ ഇത്രയും കാലം വളർത്തിയത്. എൻ്റെ അച്ഛൻ വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. മറ്റു വീടുകളിൽ കൃഷിപ്പണിക്കും വീട്ടുപണിക്കുമൊക്കെ പോയിയാണ് അമ്മ വിയർപ്പൊഴുപ്പി ഒഴുക്കിയാണ് എൻ്റെ എന്നെ ജീവിതത്തിൽ കൊണ്ടുവന്ന് ഇത്രയും എത്തിച്ചത്. നാട്ടിലൊരു ചുഴലിക്കാറ്റ് വന്ന് കാട്ടുതീ പടർന്ന് വീട് അഗ്നിക്കിരയായി. അതേ തുടർന്ന് അമ്മയുടെ ശരീരം ആസകലം പൊള്ളി ഗുരുതരാവസ്ഥയിലായി. ഇന്ന് ഒരു ജീവച്ഛവമായി എൻ്റെ അമ്മ മദർ തെരേസയുടെ കാളിഘട്ടിലുള്ള നിർമ്മല ഹൃദയയിൽ ഒരേ കിടപ്പാണ്. എനിക്ക് സ്വന്തമായി വീടില്ല. എൻ്റെ അമ്മ കിടക്കുന്ന നിർമ്മല ഹൃദയയാണ് എൻ്റെ വീട്. അവിടുത്തെ അമ്മമാരാണ് ഇപ്പോൾ എന്നെ പഠിപ്പിക്കുന്നത്. ഞാൻ എപ്പോഴും അവധിക്ക് അങ്ങോട്ടാണ് പോകുന്നതും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മു ശിവാനിയുടെ കണ്ണുകളിലേക്ക് നോക്കി. പിന്നെ അവളെ കെട്ടിപ്പിടിച്ചു. രണ്ടുപേരും കുറച്ചുനേരം ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരുന്നു. രണ്ടുപേർക്കും കരയാൻ കണ്ണുനീരില്ലായിരുന്നു. ഇഷ്ടപ്പെട്ട് കാണുമല്ലോ എൻ്റെ വിവരണം. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.